Lok Sabha ഇലക്ഷനിൽ ഇക്കുറി പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ പൊരിഞ്ഞ മത്സരമായിരിക്കും നടക്കുക. അയ്യപ്പന്റെ ശബരിമല ഉൾപ്പെടുന്ന മണ്ഡലം എന്നതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിൽ നിന്ന് മൂന്ന് മുന്നണികൾക്കും പോരാട്ടം പ്രസ്റ്റീജ് ഇഷ്യൂ തന്നെയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിലവിലെ എം പി ആന്റോ ആന്റണി തന്നെയാകും സ്ഥാനാർത്ഥി. എൽ ഡി എഫിൽ മുൻ സംസ്ഥാന ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെ നിർത്തി മത്സരിപ്പിക്കാനാണ് തീരുമാനം. കഴിഞ്ഞ തവണ ഇവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇന്നത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആയിരുന്നു. വീണയ്ക്ക് അന്ന് രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ആ സാഹചര്യത്തിലാണ് തോമസ് ഐസക്കിനെ വെച്ച് എൽ ഡി എഫ് ഇവിടെ പരീക്ഷിക്കാൻ ഒരുങ്ങുന്നത്. സി പി എമ്മിന്റെ സീനിയർ ലീഡർ തന്നെ പത്തനംതിട്ടയിൽ മത്സരിക്കാനിറങ്ങുമ്പോൾ പാർട്ടി സംവിധാനം നന്നായി ചലിക്കുമെന്നും പ്രവർത്തകർക്ക് അത് ആവേശമാകുമെന്നും എൽ ഡി എഫും കണക്കുകൂട്ടുന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനാണ് കഴിഞ്ഞ തവണ എൻ ഡി എ സ്ഥാനാർത്ഥിയായി പത്തനംതിട്ടയിൽ മത്സരിച്ചത്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയമൊക്കെ ആളിക്കത്തി നിൽക്കുന്ന സമയമായിരുന്നു അത്. അന്ന് സുരേന്ദ്രന്റെ വിജയം ബി ജെ പി പ്രതീക്ഷിച്ചതുമാണ്. പക്ഷെ നല്ലൊരു ശതമാനം വോട്ട് സുരേന്ദ്രൻ പിടിച്ചെങ്കിലും യു ഡി എഫിനും എൽ ഡി എഫിനും പിന്നിലായി മൂന്നാം സ്ഥാനത്ത് എത്തുകയായിരുന്നു. ഇക്കുറി സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ മത്സരിക്കാൻ ഇല്ലെന്ന നിലപാടിലാണ്. പകരം മുൻ Poonjar M L A P C George ഇവിടെ മത്സരിക്കുമെന്ന് കേൾക്കുന്നു. പി സി ജോർജും മകൻ ഷോൺ ജോർജും ബി ജെ പിയിൽ അംഗത്വം എടുത്തു കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ ഹൈന്ദവ വോട്ടുകൾക്ക് പുറമെ ക്രൈസ്തവ വോട്ടുകൾ കൂടി സമാഹരിക്കാൻ പി സി ജോർജിന് കഴിയുമെന്ന രീതിയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി നിർത്തിക്കൊണ്ടുവരാനാണ് ബി ജെ പി താൽപര്യപ്പെടുന്നത്. മുന്നണികൾ മാറിക്കളിക്കുകയും പലവട്ടം പാർട്ടികൾ വിട്ട് കൂടുമാറുകയും ചെയ്ത പി സി ജോർജിനെ മണ്ഡലത്തിൽ ഇറക്കാൻ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് മടിയുണ്ടെന്ന റിപ്പോർട്ടും വരുന്നു. പി എസ് ശ്രീധരൻപിള്ളയുടെ പേരും കേൾക്കുന്നുണ്ട്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ പൂഞ്ഞാർ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്നും ആദ്യം ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയിച്ചതും രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ അവിടെ തോറ്റെങ്കിലും രണ്ടാമതെത്തിയതും ഒരു വിജയ ഘടകമായി ബി ജെ പി കരുതുന്നു. പിന്നെ ഫ്രാങ്കോ ബിഷപ്പിന് അനുകൂലമായ നിലപാട് pc george എടുത്തത് വഴി കത്തോലിക്ക ബിഷപ്പുമാർക്കും പി സി ജോർജിന് ഇന്ന് സ്വീകാര്യനാണ്. അവർ തങ്ങളുടെ രക്ഷകനെ പി സി ജോർജിൽ കാണുന്നുവെന്ന് വേണം പറയാൻ. ബിഷപ്പുമാർ വിചാരിച്ചാൽ എത്രമാത്രം വോട്ട് പി സിക്ക് കിട്ടുമെന്ന് കണ്ടറിയണം ഇനി. നിലവിൽ മൂന്ന് സ്ഥാനാർത്ഥികളും കത്തോലിക്കക്കാർ തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എൽ ഡി എഫ് കണക്കുകൂട്ടുന്നത് പാർട്ടി വോട്ടുകൾ നഷ്ടപ്പെടാതെ സമാഹരിക്കാനായാൽ തോമസ് ഐസക് ഇവിടെ വിജയിക്കുമെന്ന് തന്നെയാണ്. യു ഡി എഫിനെ എന്നും ഇവിടെ വിജയിപ്പിക്കുന്നത് ഇവിടുത്തെ ക്രൈസ്തവ വോട്ടുകളാണ്. അത് pc george വന്നാൽ വിഘടിക്കപ്പെടും. അപ്പോൾ വിജയം തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് എൽ ഡി എഫ് അടിയുറച്ചു വിശ്വസിക്കുന്നു. മറിച്ച് പി സി ജോർജിന് മുസ്ലിം വോട്ട് കിട്ടില്ലെന്നും അറിയാം. ക്രൈസ്തവ ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കാനായാൽ ബി ജെ പി വിജയിക്കുമെന്ന് ജോർജും കണക്കുകൂട്ടുന്നു. പത്തനംതിട്ട എന്നത് എന്നും യു ഡി എഫിന് അനുകൂല മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ഇക്കുറിയും പത്തനംതിട്ട ചതിക്കില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയും. വിജയം ആരെ കാക്കും, ഫലം വരുന്നതുവരെ ഇനി കാത്തിരിക്കേണ്ടി വരും.